വഖഫ് ഭേദഗതി നിയമം പാർലമെന്റ് പാസാക്കി. ഇനി ചട്ടങ്ങൾ രൂപീകരിക്കണം. അത് അടുത്തു തന്നെ എത്രയും വേഗത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. സർക്കാർ എന്താണോ ഉദ്ദേശിച്ചത്, BJP സർക്കാർ, സംഘപരിവാർ എന്താണോ ഉദ്ദേശിച്ചത് അത് നടപ്പായി കഴിഞ്ഞു. ഇനിയിപ്പോൾ വഖഫ് ഭൂമിയിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകും എന്ന കാര്യത്തിലും സംശയം വേണ്ട. കാരണം സർക്കാർ പ്രതിനിധികൾ വഖഫിലേക്ക് വരും എന്നാണ് ഭേദഗതി നിയമത്തിൽ പറയുന്നത്. എന്ന് വെച്ചാൽ വഖഫിന്റെ നിയന്ത്രണം മെല്ലെ മെല്ലെ സർക്കാരിന്റെ കയ്യിലേക്ക് വരും എന്നർത്ഥം. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനിയിപ്പോൾ വഖഫിന്റെ സ്വത്തുക്കൾ എങ്ങനെയായിരിക്കും സർക്കാർ കൈകാര്യം ചെയ്യുക എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. അതേപോലെ മറ്റൊരു നിയമവും കൂടി വരികയാണോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ ചർച്ചയാകുന്നത്. വഖഫ് നിയമം ആരെയാണ് ബാധിക്കുന്നത്? മുസ്ലിം ന്യൂനപക്ഷത്തെയാണ്. ഇന്ത്യയിൽ പ്രബലമായ മറ്റൊരു ന്യൂനപക്ഷമുണ്ട്. അതേതാണ്? ക്രൈസ്തവ ന്യൂനപക്ഷമാണ്. ക്രൈസ്തവ ന്യൂനപക്ഷത്തിന്റെ കയ്യിലും ഒരുപാട് സ്വത്തുക്കളുണ്ട്. അതിന്റെ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നു RSSന്റെ മുഖപത്രമായ ORGANISER. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: Who has more land in India, the Catholic Church vs Waqf Board. ആർക്കാണ് ഏറ്റവും കൂടുതൽ സ്വത്തുള്ളത് ഇന്ത്യയിൽ, വഖഫ് ബോർഡിനാണോ കാത്തലിക് ചർച്ചിനാണോ എന്ന ചോദ്യമാണ് ORGANISER ചോദിക്കുന്നത്. ഈ വിഷയം എന്ന് വെച്ചാൽ ഓർഗനൈസറിൽ വന്ന വാർത്ത വലിയ ചർച്ചയായി മാറിയതോടുകൂടി ORGANISER വാർത്ത പിൻവലിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഓർഗനൈസറിൽ കയറി ഈ വാർത്ത സെർച്ച് ചെയ്താൽ അതിൻ്റെ തലക്കെട്ട് കാണാൻ കഴിയും. പക്ഷേ വാർത്ത നീക്കം ചെയ്തിട്ടുണ്ട്. ഏപ്രിൽ 3-നാണ് വാർത്ത പ്രസിദ്ധീകരിച്ചത്. ആരുടെയും ശ്രദ്ധയിൽ അത് പെട്ടിരുന്നില്ല. എന്നാൽ വഖഫ് നിയമം ഭേദഗതി ചെയ്ത് പാർലമെന്റ് പാസാക്കി എടുത്തതിന് ശേഷം ഈ വിഷയം സജീവ ചർച്ചയായി ദേശീയാടിസ്ഥാനത്തിൽ. കാരണം വഖഫ് ബില്ലിന് ശേഷം വരാൻ പോകുന്നത് ചർച്ച് ബില്ലാണോ എന്ന്. കാത്തലിക് ചർച്ചിന്റെ കയ്യിലുള്ള ഭൂമിയിൽ കൂടി സർക്കാർ നിയന്ത്രണം കൊണ്ടുവരാനുള്ള നിയമം അണിയറയിൽ നടക്കുകയാണോ എന്ന ചർച്ചകളാണ് ഇതോടുകൂടി സജീവമായത്. കാരണം ഓർഗനൈസറിൽ RSSന്റെ മുഖപത്രത്തിലാണ് ലേഖനം വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ BJP സർക്കാരിനെ നയിക്കുന്നത്, ആശയപരമായി നയിക്കുന്നത് RSS ആണ്. ആ RSSന്റെ മുഖപത്രമാണ് ORGANISER. അതിൽ ഒരു വാർത്ത വരികയും അത് ചർച്ചയാവുകയും ചെയ്താൽ സർക്കാർ സ്വാഭാവികമായും ഒരു നടപടി സ്വീകരിക്കും, അതിലേക്ക് നീങ്ങും. അത് തന്നെയാണ് ORGANISER നമ്മോട് പറയുന്നത്. ORGANISER ലേഖനത്തിന്റെ ചില ഭാഗങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയിലാകമാനം ഏകദേശം 17.29 കോടി, 17.29 കോടി ഏക്കർ ഭൂമി കാത്തോലിക്ക സഭയുടെ കൈവശമുണ്ടെന്ന് ലേഖനത്തിൽ വ്യക്തമായും പറയുന്നുണ്ട്. കാത്തോലിക്ക സഭയുടെ കയ്യിലുള്ള ഭൂമിയുടെ കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ് ORGANISER. എന്ന് വെച്ചാൽ വഖഫാണോ കാത്തലിക് സഭയാണോ ഏറ്റവും കൂടുതൽ ഭൂമി കൈകാര്യം ചെയ്യുന്നത്, കൈവശം വെക്കുന്നത്? ഈ ചോദ്യം ചർച്ച ഇന്ത്യക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്നു BJP RSS. എന്തിന്? WAQF BILL എന്താണോ ഉദ്ദേശിച്ചത് അതിലേക്ക് തന്നെയാണ് ഇനി വരാൻ പോകുന്ന ചർച്ച് ബില്ലും എന്ന ചർച്ചയ്ക്ക് തുടക്കമാകുന്നു. അതാണ് ഇന്ത്യയിൽ ആകമാനം ഏകദേശം 17.29 കോടി ഏക്കർ ഭൂമി കാത്തോലിക്ക സഭയുടെ കൈവശമുണ്ട്. ഏകദേശം 20,000 കോടി രൂപ വരുന്നതാണ് ഈ ഭൂമി. ഓർഗനൈസറിന്റെ കണക്കാണ്. ഏകദേശം 20,000 കോടി രൂപ വരുന്നതാണ് ഈ ഭൂമി. ഇന്ത്യയുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സഭയെ ഒരു പ്രധാന പങ്കാളിയാക്കി മാറ്റുന്നതിൽ ഈ കണക്കുകൾക്ക് പങ്കുണ്ട്. 2012 കണക്കനുസരിച്ച് കാത്തോലിക്ക സഭയ്ക്ക് 2457 ആശുപത്രികൾ, 240 മെഡിക്കൽ നഴ്സിംഗ് കോളേജുകൾ, 28 കോളേജുകൾ, 5 എഞ്ചിനീയറിംഗ് കോളേജുകൾ, 3765 സെക്കൻഡറി സ്കൂളുകൾ, 7319 പ്രൈമറി സ്കൂളുകൾ, 3187 നഴ്സറി സ്കൂളുകൾ എന്നിവയുടെ ഉടമസ്ഥർ കൂടിയാണ് കാത്തോലിക്ക സഭ എന്ന് പറഞ്ഞു വെക്കുന്നു ORGANISER. എന്ന് വെച്ചാൽ CATHOLIC CHURCH കൈവശം വെക്കുന്ന ഭൂമി എത്ര, അവരുടെ കയ്യിലുള്ള അല്ലെങ്കിൽ അവരുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനങ്ങൾ എത്ര, എത്ര സ്കൂളുകളുണ്ട്, എത്ര കോളേജുകളുണ്ട്, എത്ര മെഡിക്കൽ കോളേജുകളുണ്ട്, എത്ര എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട് എന്നിവയുടെ സമ്പൂർണമായ വിവരം ശേഖരിച്ചിട്ടാണ് ORGANISER ഈ വാർത്ത പുറത്തുവിടുന്നത്. സ്വാഭാവികമായും വഖഫ് ബില്ലിന്റെ തുടർച്ചയായി ചർച്ച് ബില്ലും കൂടി വരികയാണോ എന്ന തോന്നൽ ഇതോടുകൂടി ശക്തിപ്പെട്ടിരിക്കുന്നു, സംശയം ശക്തിപ്പെട്ടിരിക്കുന്നു. അണിയറയിൽ ഒരുങ്ങുന്നു ബില്ല് എന്ന ചർച്ച ഇതിനകം വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യവും കൂടി പറയുന്നുണ്ട് ORGANISER. കണക്കുകളിലെ ഭൂരിഭാഗം ഭൂമിയും ബ്രിട്ടീഷ് ഭരണകാലത്താണ് സഭയിലേക്ക് എത്തിയത്. 1927 ബ്രിട്ടൻ നടപ്പാക്കിയ ഇന്ത്യൻ ചർച്ച് ആക്ട് സഭയ്ക്ക് വലിയ തോതിലുള്ള ഭൂമി സ്വന്തമാക്കാൻ അവസരം ഒരുക്കിയെന്നും ലേഖനത്തിൽ പറയുന്നു. കണക്കുകൾ ഓർമ്മപ്പെടുത്തുന്നതിനൊപ്പം കാത്തോലിക്ക സഭ ഭൂമി സ്വന്തമാക്കിയത് നിയമാനുസൃതമായ മാർഗങ്ങളിലൂടെ തന്നെയാണോ എന്ന സംശയവും ORGANISER ഉന്നയിക്കുന്നുണ്ട്. സഭ നടത്തുന്ന സ്കൂളുകളും ആശുപത്രികളും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരുപാട് സൗജന്യങ്ങൾ നൽകി വരുന്നുണ്ട്. ഇത്തരം സേവനങ്ങളിലൂടെ ആളുകളെ ക്രിസ്തുമതം സ്വീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്ന നിലയുണ്ട്. അവിടെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഉത്തരേന്ത്യയിൽ ക്രിസ്ത്യൻ സഭകൾക്കെതിരെ, ബിഷപ്പുമാർക്കെതിരെ, പുരോഹിതന്മാർക്കെതിരെ അക്രമം നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒഡീഷയിലെ സംഭവം, ഞെട്ടിക്കുന്ന സംഭവം നമ്മൾ അറിഞ്ഞത്. അതുപോലെ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, നിരന്തരമായി ഉത്തരേന്ത്യയിൽ ചർച്ചുകൾ, പള്ളികൾ ആക്രമിക്കപ്പെടുകയാണ്, പുരോഹിതന്മാർ ആക്രമിക്കപ്പെടുകയാണ്, കന്യാസ്ത്രീകൾ അവഹേളിക്കപ്പെടുകയാണ്. ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിന്റെ പേരിൽ? ക്രൈസ്തവ മതം സ്വീകരിക്കാൻ നിർബന്ധിക്കുന്നു, അല്ലെങ്കിൽ മതപരിവർത്തനം നടത്തുന്നു ക്രൈസ്തവർ, ക്രൈസ്തവ പുരോഹിതന്മാർ. ഈ ആരോപണമാണ് ഉന്നയിക്കുന്നത്. അത് എടുത്തു പറയുകയാണ് ORGANISER ചെയ്യുന്നത്. ഈ കണക്കുകൾ മുഴുവൻ വെച്ച് ഈ സേവനങ്ങൾ എന്ന് വെച്ചാൽ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ ഒക്കെ ക്രൈസ്തവ സഭകൾ നൽകുന്ന സേവനങ്ങൾ ഒക്കെ പറഞ്ഞുകൊണ്ട് പറയുകയാണ് ഇതെല്ലാം മതപരിവർത്തനത്തിന് വേദിയാകുന്നുണ്ട് എന്ന് വെച്ചാൽ ക്രിസ്തുമതം സ്വീകരിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്ന നിലയുണ്ട് എന്ന് പറയുന്നു ഓർഗനൈസറിൽ. കാര്യങ്ങൾ വ്യക്തമാണല്ലോ. മതപരിവർത്തനത്തിന് എതിരെ, ക്രൈസ്തവർ കയ്യിൽ വെക്കുന്ന സ്വത്തുക്കൾക്ക് എതിരെ ഒരു മൂവ്മെന്റ് RSSനകത്ത് തുടങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. BJPയെ, സംഘപരിവാറിനെ നയിക്കുന്ന RSS അത്തരമൊരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചു എന്ന് വെച്ചാൽ സ്വാഭാവികമായും അത് ചെന്നെത്തുക ചർച്ച് ആക്ട് ഭേദഗതിയിലേക്ക് തന്നെയാണ്. ചർച്ച് ആക്ട് ഭേദഗതിയെക്കുറിച്ചും ഇതിനകത്ത് പറയുന്നു. 1927 ബ്രിട്ടൻ നടപ്പാക്കിയ ഇന്ത്യൻ ചർച്ച് ആക്ട് സഭയ്ക്ക് വലിയ തോതിലുള്ള ഭൂമി സ്വന്തമാക്കാൻ അവസരം ഒരുക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നതിലൂടെ, ഇതെല്ലാം മതപരിവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞു വെക്കുന്നതിലൂടെ എന്താണ് RSS ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാണ്. എന്ന് വെച്ചാൽ വഖഫ് ബില്ലിന് ശേഷം ചർച്ച് ബിൽ വരികയാണോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ ചർച്ചയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.